ആഹ്ലാദത്തിൻ്റെയും ആതിഥേയത്വത്തിൻ്റെയും അനുകരിക്കാൻ കഴിയാത്ത മാതൃകയുള്ള കേരളത്തിൻ്റെ ഈ മലപ്പുറം ജില്ലയിൽ ഇളനീർ ഷെയ്ക്കിൻ്റെയും ഇസൽതേൻ കണത്തിൻ്റെയും ഗന്ധം പരക്കുന്ന ഈ മലപ്പുറത്ത്, കാൽപന്ത് കളിക്കും കുഴിമന്തിക്കും കമ്പമുള്ള ഈ മലപ്പുറത്ത്, കാൽനൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകളും മാത്രമല്ല നിമിഷങ്ങളും വിലപ്പെട്ടതാണെന്ന് കാലം നമ്മെ ഓർമ്മപ്പെടുത്തിയ ഈ മലപ്പുറത്ത്, വാക്കുകൾക്ക് ജീവൻ വയ്ക്കുന്നത് എങ്ങനെയെന്ന് മലയാളിയെ ഓർമ്മപ്പെടുത്തിയ ഈ മലപ്പുറത്ത്, മനുഷ്യ സ്നേഹത്തിൻ്റെ കുന്നോളം മാതൃകകൾ കാണിച്ചു തരാൻ കഴിയുന്ന ഈ മലപ്പുറത്ത് ഇന്ന് ഈ ഉപജീവനം മൂന്നാം ഘട്ടം നടക്കുമ്പോൾ പാവപ്പെട്ട പഠിതാവിന് കൃഷിയും മനുഷ്യനും സമൂഹവും തമ്മിലുള്ള ബന്ധം പ്രൈമറി തലം തന്നെ ബോധ്യപ്പെടുത്തുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൈമറി സ്കൂളായി MHMLP school ഉയരുകയാണ്. കാലം അതിൻ്റെ കണക്ക് പുസ്തകത്തിൽ പലതും രേഖപ്പെടുത്തുമ്പോൾ തൻ്റെ പിച്ചവെച്ച് നടന്ന ഓർമ്മകൾ മേയുന്ന ഈ പ്രൈമറി സ്കൂളിൻ്റെ മുറ്റത്ത് ഒരിക്കൽ കൂടി പഠിതാവിനെ പ്രകൃതിയും മനുഷ്യനും മണ്ണും തമ്മിലുള്ള അഗാധമായ ബന്ധം മനസ്സിലാക്കുവാൻ ഈ ഉപജീവനം മൂന്നാം ഘട്ടം പ്രയോജനപ്പെടുത്തുകയാണ്. 1000 കാതം നീണ്ടു നിൽക്കുന്ന യാത്രയും ആരംഭിക്കുന്നത് ഒരു ചുവടിൽ നിന്നാണെന്ന് ഈ പിഞ്ചു മനസ്സുകളെ പഠിപ്പിച്ചുകൊണ്ട് ജീവിതം നമുക്ക് രണ്ട് ഓപ്ഷൻ മാത്രമാണ് വെച്ച് നീട്ടുന്നത്. ഒന്ന് പൊരുതുക, അല്ലെങ്കിൽ പൊരുത്തപ്പെടുക. ജീവിതം ഒരു വലിയ വെല്ലുവിളിയായി മാറുമ്പോഴും പൊരുത്തപ്പെട്ട് ജീവിച്ചുകൊണ്ട് ഒരു സമൂഹത്തിന് മാതൃക കാണിക്കാൻ ലോകത്തിൻ്റെ മുമ്പിൽ അവതാരമെടുത്തതുപോലെ ഒരു ജനതയെ നന്മയുടെ വഴിയിലൂടെ, അക്ഷരത്തിൻ്റെ വഴിയിലൂടെ ദിവ്യമായ വെളിച്ചം പകർന്നുകൊണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഈ പ്രൈമറി സ്കൂൾ പൊതുവിദ്യാഭ്യാസത്തിന് വീണ്ടും മാതൃകയാകുകയാണ്. തൂവൂരിൽ നിന്നും തൂമഞ്ഞു പെയ്യുന്ന തുഷാരയാമത്തിൽ തുമ്പപ്പൂ പോലുള്ള തൂവയിൽ കൊണ്ടും കൊള്ളാതെയും തൂവാനം തുമ്പികൾ പോലെയുള്ള മുട്ടക്കോഴികൾ കുറ്റൂരിൻ്റെ കുന്നോളം സ്നേഹമുള്ള മണ്ണിലേക്കെത്തുമ്പോൾ അതേ ഉപജീവനം 2K25-ൻ്റെ മൂന്നാം ഘട്ടം വിജയകരമായി ആരംഭിക്കുകയാണ്. മഹത്തായ ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാമായ ഉണ്ണിമാഷി, പ്രിയപ്പെട്ട ഇന്ന് വളരെ ആകർഷകനായി ഒരു സിനിമയിലെ ഒരു പാട്ടുണ്ട്, വ്യത്യസ്തനാം ഒരു ബാർബറ ബാലൻ സത്യത്തിനെന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. എന്നപോലെ വ്യത്യസ്തനായ ഒരു മാഷാണ് നമ്മുടെ രാജു മാഷ്. വളരെ ഹ്രസ്വ ശരീരമാണെങ്കിലും വലിയ നാക്കും അതിലും വലിയ ഹൃദയമുള്ള ഒരു മഹാമനുഷ്യനാണ് അദ്ദേഹം.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു നൂതനമായ കാഴ്ചപ്പാടാണ്. പ്രകൃതി, മനുഷ്യൻ, മണ്ണ് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത വിദ്യാഭ്യാസം വെറുതെ നമ്മൾ ഓട്ടയുള്ള കലത്തിൽ വെള്ളം ഒഴിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ വിദ്യാലയം തീർച്ചയായിട്ടും ഈ സമൂഹത്തോടും ഒപ്പം നമ്മുടെ കുഞ്ഞുങ്ങളോടുമുള്ള ഒരു പ്രതിബദ്ധത, ആ കമ്മിറ്റ്മെന്റ്സ് പൂർണ്ണമായി നിറവേറ്റിക്കൊണ്ടാണ് ഉപജീവനം.